മഴയായതുകൊണ്ട് ഇന്ന് അവധിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വീട്ടിൽ തന്നെ ഇരിക്കാനേ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിന്ന് വീട്ടിലിരുന്നിട്ടുള്ള ചെറിയൊരു കുട്ടി മിനി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതാ വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ കാര്യങ്ങളൊന്നും രാവിലത്തെ ഞാൻ സ്നാക്സിന്റെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്നാക്സിന്റെ അല്ല, ബ്രേക്ക്ഫാസ്റ്റിന്റെ വീഡിയോ. അപ്പോൾ നമ്മളിതാ ഉച്ച കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ തന്നെ അമ്മ ടൗണിൽ പോയി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു കുട വാങ്ങിക്കൊണ്ട് തന്നിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് മൂന്നാൾക്ക് ലിച്ചി വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഞാൻ അതും കുടിച്ചു. ഇതാണ് നമ്മളെ കുട കേട്ടോ. പിന്നെ അവൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, സ്കൂളിൽ പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സ്നാക്സായിട്ട് നമ്മളെ കേക്കില്ല അത് കൊണ്ടുവന്നു. പിന്നെ നമുക്ക് ഇപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഇത് ബർഗർ ഈ ബന്നിന്റെ ഉള്ളിൽ ക്രീമായിട്ടുള്ള ഈ ഒരു ക്രീം കേക്കും കൂടി, ക്രീം ബന്നും കൂടി ആട്ടോ കൊണ്ടുവന്ന്. നല്ല രസമുണ്ടായില്ല ആ ഡെക്കറേഷനൊക്കെ ചെയ്തിട്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് രാത്രി നമ്മളെ വീട്ടിലേക്ക് ഇതാ ഒരാളും കൂടി കിടന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ആളെ ഞാൻ പിടിച്ച് മെല്ലെ പുറത്തേക്ക് തന്നെ വിട്ടു. പക്ഷേ ആൾ പോകുന്നില്ലായിരുന്നു. അങ്ങനെ അവസാനം എങ്ങനെയൊക്കെയോ ഞാൻ പറഞ്ഞയച്ചു കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് ബുക്കെല്ലാം നമുക്ക് പൊതിയിടണ്ടായിരുന്നു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.